Palakkadan Ruchikal എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ചിക്കൻ കറിയാണ്. പിന്നെ കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ പാലക്കാടൻ കറി കുമ്പളങ്ങ ഇറച്ചി അതും ചെയ്യുന്നുണ്ട്. എല്ലാം കൂടി രണ്ട് കിലോ ആണ് ഇറച്ചി. അതിനുള്ള മസാല മൂന്നിനും ഒരേ മസാല തന്നെയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് വന്ന് കുമ്പളങ്ങിയിലിട്ട് വെക്കേണ്ട ചിക്കൻ, ഇത് വന്നിട്ട് ഫ്രൈ ചെയ്യേണ്ടത്, ഇത് വന്നിട്ട് കറി വെക്കേണ്ടത്. മൂന്നും കൂടി രണ്ട് കിലോ. അതിനുള്ള മസാലയാണ് രണ്ട് സ്പൂണ് കുരുമുളക്, ചെറിയ ജീരകം ഒന്നര സ്പൂണ്, പട്ട രണ്ട് തുണ്ട്, വലിയ ജീരകം ഒന്നര സ്പൂണ്, മൂന്ന് കറാമ്പൂ, രണ്ട് തുണ്ട് ഇഞ്ചി, ഒരു കൈക്കൊരു പിടി വെളുത്തുള്ളി, ചെറിയ ഉള്ളി രണ്ട് പിടി. അത് കറിക്ക് മാത്രമുള്ളതാണ്. ഇത് ഞാൻ കറി താളിക്കാനുള്ള ഐറ്റമാണ് കാണിക്കുന്നത്. വലിയുള്ളി ഒരെണ്ണം, ഒരു തുണ്ട് കറുവേപ്പില, രണ്ട് പച്ചമുളകും പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ മസാല മിക്സിയിൽ അരച്ചെടുക്കട്ടെ. മസാല അരച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതാ മസാല അരച്ചെടുത്തു. ചെറിയുള്ളിയും കൂടി ഒന്ന് അരച്ചെടുക്കാം. അതും അരച്ചെടുത്തു. ഇനി നമുക്ക് ചിക്കൻ കറി വെക്കേണ്ടതിനാണ് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ്, മുളക് പൊടി രണ്ട് സ്പൂണ്. അത് നന്നായി തിരുമ്പി പിടിപ്പിച്ച ശേഷം ഇനി മസാല ചേർക്കും. കുരുമുളക്, ജീരകം, ചെറിയ ജീരകം, വലിയ ജീരകം, കറാമ്പൂ, പട്ട ഇതെല്ലാം കൂടി അരച്ചതാണ് മസാല. എല്ലാം മൂന്നെണ്ണം മൂന്നിനും ഞാൻ ഒരേ മസാല തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. ഇത് വന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇത് ചെറിയ ഉള്ളിയാണ് കറിക്കുള്ളത്. ചെറിയുള്ളി എത്ര ചേർത്തിയാലും നല്ല ടേസ്റ്റാണ് കറിക്ക്. അപ്പോൾ നന്നായി അതും തേച്ച് പിടിപ്പിച്ചു. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് ഒരു സ്പൂണ് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചത്. അതിൽ വലിയുള്ളി ഒരെണ്ണം അരിഞ്ഞത് നന്നായി വഴറ്റിയ ശേഷം പച്ചമുളക് രണ്ടെണ്ണം പൊളിച്ചത് അതിൽ ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഞാൻ ഇതിൽ ഇഞ്ചി പേസ്റ്റാക്കിയത് കൊണ്ട് ഇതിൽ ഞാൻ വഴറ്റുന്നില്ല. അതുപോലെ തക്കാളി ഞാൻ അങ്ങനെ ചേർക്കാറില്ല. നിങ്ങൾക്ക് ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് ചേർക്കാം.
നന്നായി വഴറ്റി വന്നു. അപ്പം ഞാനത് ചിക്കൻ ചേർക്കുകയാണ്. അര കിലോ ആണ് ഈ കാണുന്ന ചിക്കൻ. അതിനാണ് ഞാൻ ഒരു രണ്ട് സ്പൂണ് മുളക് പൊടി, ചെറിയ സ്പൂണാണ്. അതുപോലെ മഞ്ഞൾപ്പൊടിയും ഉപ്പും നമ്മൾ ആവശ്യത്തിന് ചേർക്കുക. നന്നായി മൂടി വെച്ചിട്ട് വേവിക്കണം. ഞാനിതിൽ ഫസ്റ്റ് മല്ലിപ്പൊടി ചേർക്കാൻ വിട്ടുപോയി, അതുകൊണ്ട് ഇപ്പോൾ ചേർക്കുകയാണ്. ഒന്നര സ്പൂണാണ് മല്ലിപ്പൊടി ചേർത്തത്. മൂടി വെച്ചിട്ട് നന്നായി തിളച്ച് വന്നു. ഇതാ ഞാനിവിടെ ഒരു പിടി തേങ്ങ കൊത്തും കൂടി ചേർക്കുന്നുണ്ട്. ചേർക്കാതെയും വയ്ക്കും. അപ്പോൾ ഇതിടുന്നും കൂടി ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വെച്ചിട്ട്. നല്ല ടേസ്റ്റാണ് തേങ്ങയിൽ തേങ്ങ ഇടുമ്പോൾ. എല്ലാവരും ഒന്ന് അങ്ങനെ ഇട്ട് ചെയ്ത് നോക്കുക. ഒന്നും കൂടി മൂടി വയ്ക്കുകയാണ് ഞാൻ. വെന്തു എങ്കിലും കുറച്ച് മല്ലിത്തഴയാണ്. അതാ നമ്മുടെ ചിക്കൻ കറിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നു, റെഡിയായി. അങ്ങനെ ചിക്കൻ കറി റെഡിയായിരിക്കുകയാണ്. ഇത്
എൻ്റെ റെസിപ്പി ഇഷ്ടമായാൽ എല്ലാവരും തയ്യാറാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കുക.